എൻ്റെ അച്ഛൻ തന്നെയാണ് ബിഗ് ഹീറോ. എൻ്റെ അച്ഛൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് എന്നെ ഈ ജോലിയിലേക്ക് എത്തിച്ചത്.
എൻ്റെ ആഗ്രഹങ്ങൾ സർക്കാർ സർവീസിൽ തന്നെ കയറണം എന്നുള്ള ആ ദൃഢമായ നിശ്ചയം കൊണ്ടാണ്. പ്രത്യേകിച്ച് ഈ മാസ്റ്റർ കീ പോലുള്ള സ്ഥാപനങ്ങളിൽ നിങ്ങൾ പഠിച്ചാൽ എൻ്റെ കുട്ടിയുടെ പ്രയോജനം നിങ്ങൾക്കും കിട്ടും എന്നുള്ള ഉറപ്പെനിക്കുണ്ട്.
സുമയുടെ പാപ്പയുടെ കൊച്ചിലോട്ടുള്ള ആഗ്രഹമാണ്, അതായത് സുമയ്ക്ക് ഒരു സർക്കാർ ജോലി നേടിക്കൊടുക്കണം. അതിന് MASTER KEY ACADEMY എന്ന സ്ഥാപനത്തിന് വളരെയധികം നമ്മൾ സഹായിച്ചിട്ടുണ്ട്.
മാസ്റ്റർ കീയുടെ ആ റാങ്ക് ഫയൽ കിട്ടിയപ്പം തന്നെ ഒരു ഏകദേശം ഐഡിയ കിട്ടി. എങ്ങനെയായാലും നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 10-നകത്ത് തന്നെ വേറെ ലൈവ് ക്ലാസ്സും അതുപോലെ തന്നെ ഈ 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ മതി. പഠിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ റാങ്കിൽ എത്തിപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായായിരുന്നു. എൻ്റെ പേര് സുമയ്യ, കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ് സ്വദേശിനിയാണ്. ഈ കഴിഞ്ഞ PHARMACIST GRADE-2 Pathanamthitta ജില്ലയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവിലാണ്. ഈ കഴിഞ്ഞ DHS PHARMACIST GRADE-2 പരീക്ഷയിൽ പത്തനംതിട്ടയിൽ ഒന്നാം റാങ്ക് കിട്ടിയ നമ്മുടെ സുമയ്യയുടെ വീട്ടിലാണ് ഞങ്ങളിന്ന് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് സുമയ്യയുടെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്ക് ഇന്നറിയാം. അപ്പോൾ നമുക്ക് സുമയ്യയുടെ വിശേഷങ്ങൾ അറിയാം. സുമയ്യ എന്നോടൊപ്പം ഉണ്ട്. സുമയോട് നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിയുന്നതാണ്.
എൻ്റെ പേര് സുമയ്യ, കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ് സ്വദേശിനിയാണ്. ഈ കഴിഞ്ഞ PHARMACIST GRADE-2 Pathanamthitta ജില്ലയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. എൻ്റെ 10th +2 പഠനം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പോരുവഴിയിലായിരുന്നു. ബിഫാം പഠിച്ചത് ഡോക്ടർ JMIPSR Kattanam. 2023 ഞാൻ ബിഫാം പാസ് ഔട്ടായത്. ബിഫാം പാസ് ഔട്ടായി ഉടനെ വന്ന നോട്ടിഫിക്കേഷൻ ആയിരുന്നു DHS Pathanamthitta. എൻ്റെ അച്ഛനൊരു ഗവൺമെൻറ് സർവൻ്റ് ആയിരുന്നു. പുള്ളിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകളെ ഒരു സർക്കാർ ജോലിയിൽ ആയി കാണുക എന്നുള്ളത്. അതിന് ഏറ്റവും ഏറെ പങ്ക് വഹിച്ച ഒരു വ്യക്തി തന്നെയാണ് എൻ്റെ ഫാദർ. എൻ്റെ ഫാദർ തന്നെയാണ് എൻ്റെ ബിഗ് ഹീറോ. അതുപോലെ തന്നെ എനിക്ക് പഠനത്തിന് എല്ലാ രീതിയിലുള്ള ഹെൽപ്പുകളും ചെയ്തു തന്നത് എൻ്റെ ഹസ്ബൻഡ് കൂടിയാണ്.
അപ്പോൾ നമ്മൾ സുമയെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പം സുമയ്യ, നമ്മുടെ MASTER KEY ACADEMY എന്ന സ്ഥാപനത്തെ പറ്റി സുമയ്യ ആദ്യമായിട്ട് അറിഞ്ഞത് എങ്ങനെയാണ്?
യൂട്യൂബിൽ ക്ലാസ്സുകളൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി PHARMACIST GRADE-2 പഠിക്കാൻ എനിക്ക് ഉന്നത റാങ്കിൽ എത്തിപ്പെടാൻ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ മാസ്റ്റർ കീ തിരഞ്ഞെടുത്തതും.
MASTER KEY ACADEMY എന്ന സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തപ്പോൾ കൃത്യമായിട്ട് എക്സാംസും സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ നിങ്ങൾ നമ്മൾ കുറേ സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ഉപകാരപ്പെട്ടു?
എനിക്ക് വളരെയധികം എക്സാമിന് ഉപകാരപ്പെട്ടത് 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആയിരുന്നു. എനിക്ക് ആദ്യമായിട്ട് ഞാൻ ആ ക്ലാസ്സിന് കയറിയ സമയത്ത് എനിക്ക് എക്സാമിന് നോക്കുന്ന സമയത്തൊന്നും മാർക്കുകളൊന്നും വലുതായിട്ടില്ലായിരുന്നു. ഞാൻ ഓരോ ദിവസവും സ്റ്റഡി പ്ലാൻ അനുസരിച്ചിട്ട് പഠിച്ചതിന് ശേഷം പിന്നാണ് ഞാൻ ഓരോ ദിവസവും റാങ്ക് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊണ്ട് എനിക്ക് എക്സാമിന് വളരെ ഉപകാരപ്പെട്ടു. അപ്പോഴാണ് തോന്നിയത് എനിക്ക് അവരുടെ റാങ്ക് ഫയലും വാങ്ങണമെന്ന്. എനിക്ക് പഠിക്കുന്ന സമയത്ത് ടെക്സ്റ്റുകളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ PHARMACIST GRADE-2യുടെ സിലബസ് ഫുള്ള് കവർ ചെയ്തതായിരുന്നു. അതിനകത്തുള്ള ക്വസ്റ്റ്യൻസ് ഓരോ സബ്ജക്റ്റ് വൈസ് ക്വസ്റ്റ്യൻസും എല്ലാം ഞാൻ ആൻസർ ചെയ്തു. പഠന സമയത്തെ ആഗ്രഹമായിരുന്നു ആദ്യത്തെ 10 റാങ്കിനുള്ളിൽ എത്തിപ്പെടാൻ. എനിക്ക് മാസ്റ്റർ കീയുടെ ആ റാങ്ക് ഫയൽ കിട്ടിയപ്പം തന്നെ ഒരു ഏകദേശം ഐഡിയ കിട്ടി. എങ്ങനെയായാലും നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 10-നകത്ത് തന്നെ വരും. ഇതുപോലെ തന്നെ അവരുടെ ലൈവ് ക്ലാസ്സും അതുപോലെ തന്നെ ഈ 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ മതി.
പഠിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ റാങ്കിൽ എത്തിപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായായിരുന്നു.
സുമയ്യ ഇവിടെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഏതൊരു ഉദ്യോഗാർത്ഥി മാസ്റ്റർ കീ അക്കാഡമിയിൽ ആദ്യം ജോയിൻ ചെയ്യുമ്പം കുറച്ച് എക്സാംസ് കാര്യങ്ങളൊക്കെ എഴുതും. അപ്പോൾ ആദ്യ എക്സാം എഴുതുമ്പോൾ സുമയ്യ എഴുതിയതിൻ്റെ കൂട്ട് തന്നെ ആദ്യ എക്സാം എഴുതുമ്പോൾ നമുക്ക് മാർക്ക് വളരെ വളരെ കുറവായിരിക്കും. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഒരു വിജയതന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം മോഡൽ എക്സാം, ആ സുമയോട് ചോദിച്ചറിയാം, മാക്സിമം മോഡൽ എക്സാം നമ്മൾ കൊടുക്കും. അതുപോലെ ഓരോ മൊഡ്യൂൾ വൈസ് നമ്മൾ MCQ question discussion കൊടുക്കും. അപ്പം ഇത്രയും എക്സാംസ് കണ്ടിന്യൂസ് ആയിട്ട് എഴുതി കണ്ടിന്യൂസ് ആയിട്ട് എഴുതി അതിനകത്ത് മാക്സിമം എറർ വരും. ആ എറർ കറക്റ്റ് ചെയ്ത് നമ്മുടെ അധ്യാപകരോടൊക്കെ ചോദിച്ച് കൃത്യമായി പഠിച്ചിട്ടാണ് ഈ ഒന്നാം റാങ്ക് സുമയ്ക്ക് കിട്ടിയത്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. നമ്മൾ ഒരു ജോലിയും വളരെ പെട്ടെന്ന് കിട്ടത്തില്ല. നമ്മൾ അത്ര ഹാർഡ് വർക്ക് എടുത്താൽ മാത്രമേ സുമയ്ക്ക് ആ ജോലി കിട്ടാൻ. അതാണ് നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമി എന്ന സ്ഥാപനത്തിൻ്റെ ഇത്തരം മെറ്റീരിയൽസും ഇത്തരം രീതികളുമാണ് സുമയ്ക്ക് ഫസ്റ്റ് റാങ്ക് നേടാൻ സഹായിച്ചത്. അതുകൂടാതെ ഇവിടെ സുമയ്യ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, നമ്മുടെ റാങ്ക് ഫയലിൻ്റെ കാര്യം. അപ്പം ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പോയിന്റാണ് മാസ്റ്റർ കീ അക്കാഡമിയുടെ റാങ്ക് ഫയലിൻ്റെ കാര്യം. ആ റാങ്ക് ഫയലിനെ പറ്റി ഒന്നും കൂടെ സുമയ്യ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. അതിനകത്തുള്ള കണ്ടന്റുകൾ, ആ റാങ്ക് ഫയലിൻ്റെ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ എങ്ങനെ സുമയ്യ എക്സാമിന് സഹായിച്ചു എന്നുള്ളത് ഒന്നും കൂടെ ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു.
നമ്മുടെ PHARMACIST GRADE-2-ൻ്റെ ഫുൾ സിലബസ് കവർ ചെയ്തതായിരുന്നു റാങ്ക് ഫയൽ. റാങ്ക് ഫയൽ ഒരു 3 to 4 times ഒക്കെ ഫുള്ള് കണ്ടിന്യൂസ് വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും ഫസ്റ്റ് റാങ്കിൽ എത്താൻ പറ്റും. അതേപോലെയാണ് ആ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. എൻ്റെ ഫസ്റ്റ് എക്സാം ആയിരുന്നു DHS PHARMACIST Pathanamthitta ജില്ലയിലെ ആദ്യത്തെ, ഞാൻ പഠിച്ചിറങ്ങിയിട്ടുള്ള ആദ്യത്തെ PSC exam ആയിരുന്നു. അപ്പോൾ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല ഇൻ്റർവ്യൂവിനെ പറ്റി. പക്ഷേ മാസ്റ്റർ കീയുടെ ആപ്പിലാണെങ്കിൽ ഫുൾ അവയർനെസ്, ഇൻ്റർവ്യൂവിനെ പറ്റി ഫുൾ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ നോക്കിയിട്ടായിരുന്നു പോയത്. അതുകൊണ്ട് എനിക്ക് ഈസി ആയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല ഒന്നാം റാങ്ക്. അപ്പം സുമയ്ക്ക് ഒന്നാം റാങ്ക് കിട്ടിയതിന് എന്തെങ്കിലും ഒരു പ്രത്യേക സ്റ്റഡി പ്ലാനോ അല്ലെങ്കിൽ ഒരു ദിവസം എത്ര ദിവസം എത്ര മണിക്കൂർ വെച്ച് പഠിക്കുമായിരുന്നോ, അതുപോലത്തുള്ള ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ബിഫാൻ 2023-ലാണ് പാസ് ഔട്ട് ആയത്. ലാസ്റ്റ് ഇയർ തൊട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ ഗവൺമെൻറ് ജോലി എന്നുള്ള. അപ്പം ഞാൻ പഠിക്കുന്ന കാലയളവ് തൊട്ടേ ഗവൺമെൻറ് ഫാർമസിസ്റ്റിൻ്റെ സിലബസുകൾ കാര്യങ്ങൾ എല്ലാം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പം തൊട്ട് തന്നെ ഇതുപോലെ പഠിച്ചു തുടങ്ങിയായിരുന്നു. ജസ്റ്റ് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു എക്സാമിന് വേണ്ടിയിട്ട്. എക്സാമിന് ഒരു വർഷം മുന്നേ തൊട്ട് ഞാൻ പഠിച്ചു തുടങ്ങുമായിരുന്നു. ആദ്യത്തെ 6 മാസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുമായിരുന്നു. ഡെയിലി 13-14 മണിക്കൂർ വരെ പഠിക്കുമായിരുന്നു. പിന്നീടുള്ള 6 മാസം തൊട്ട് എക്സാമിൻ്റെ സമയം വരെ ഞാൻ അത് പിന്നെ 13, 14 എന്നുള്ളത് 15, 16 ഉറങ്ങാത്ത രാത്രികളായി മാറി. ലാസ്റ്റ് ടൈമിലായിരുന്നു ഞാൻ എക്സാംസിൻ്റെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയതും. ആ ടൈമിലായിരുന്നു ഞാൻ മാസ്റ്റർ കീയുടെ സ്റ്റഡി പ്ലാനും വെച്ചിട്ട് ഞാൻ എക്സാമുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയത്. ആ ടൈമിലായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടത്. പിന്നീടുള്ള കാലയളവ് 6 മാസം തൊട്ട് എക്സാമിൻ്റെ ലാസ്റ്റ് ടൈം വരെ ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യുമായിരുന്നു.
മാസ്റ്റർ കീയുടെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തതുകൊണ്ട് മാത്രമാണ് എനിക്ക് എക്സാം ഹാളിൽ ചെന്നിരുന്നപ്പോൾ കെമിസ്ട്രിയുടെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള 2 ക്വസ്റ്റ്യൻസുകൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞതും അതാണ് എന്നെ ഒന്നാം റാങ്കിലേക്ക് എത്തിച്ചതും. ഈ ആവറേജായ എനിക്ക് ഈ വിജയം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയും. അതിന് പറ്റിയൊരു ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് MASTER KEY ACADEMY. അവിടെ പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യത്തെ റാങ്കുകളിൽ എത്തിപ്പെടാനും നല്ലൊരു സർക്കാർ ജോലി എന്ന് ലക്ഷ്യമുള്ളവർക്ക് അത് കൈവരിക്കാനും പറ്റിയ ഒരു ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് MASTER KEY ACADEMY. എൻ്റെ ഈ വിജയത്തിന് ആദ്യം നന്ദി പറയുന്നത് ദൈവത്തിനോട്, അതേപോലെ തന്നെ ഇതിന് ഒരുപാട് പങ്കുവഹിച്ച മാസ്റ്റർ കീ അക്കാഡമിയോടും എൻ്റെ ഫാമിലിയോടും ഹസ്ബൻഡിൻ്റെ ഫാമിലിയോടും ഏറെ ഇതിനെല്ലാം ഈ വിജയത്തിന് എനിക്ക് ഏറെ പങ്കുവഹിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയുടെ കൂടെ ഒപ്പം തന്നെ എനിക്ക് ഏറെ പങ്കുവഹിച്ചത് എൻ്റെ അച്ഛനും എൻ്റെ ഹസ്ബൻഡുമാണ്. എൻ്റെ അച്ഛൻ തന്നെയാണ് ബിഗ് ഹീറോ. എൻ്റെ അച്ഛൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് എന്നെ ഈ ജോലിയിലേക്ക് എത്തിച്ചത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് സുമയുടെ ബാപ്പയുടെ ഉമ്മയുടെയും കൂടാണ്. സുമയ്ക്ക് പത്തനംതിട്ട DHS ഫാർമസിസ്റ്റിൽ ഒന്നാം റാങ്ക് കിട്ടി. വലിയ വിജയമാണ്. ആ വലിയ വിജയത്തിൽ ബാപ്പയ്ക്ക് എന്താണ് സുമയെ പറ്റി പറയാനുള്ളത്? നമ്മുടെ സ്ഥാപനത്തെ പറ്റി പറയാനുള്ളത് എന്താണ്?
എൻ്റെ രീതിയിൽ പറഞ്ഞാൽ ഏറ്റവും താഴ്ന്ന നിലവാരം ഈ വലിയ അക്കാഡമിയിൽ വന്ന് അതിൻ്റെ പ്രയോജനവും താഴെ എൻ്റെ ഗുരുക്കന്മാർ ഒരുപാട് പേരുണ്ട്. ആ സ്കൂൾ തലത്തിലും പിന്നെ ഉയർന്നുയർന്ന വിഭാഗം ഡിഗ്രി അതിനകത്തും അധ്യാപകരുടെ കഴിവുകളും അതിലുപരി പുറത്തിറങ്ങി സ്പെഷ്യലായിട്ട് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളുമായിട്ട് റെഫർ ചെയ്ത കൂട്ടത്തിൽ ഇങ്ങനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും അതിന് തന്നെ അഡ്മിഷൻ എടുത്ത് കാര്യങ്ങൾ നീക്കി അതിൽ വ്യത്യസ്തമായ ചോദ്യങ്ങളിൽ നിന്ന് രണ്ട് ചോദ്യവും കിട്ടിയതിൻ്റെ പേരിലാണ് ഒന്നാം റാങ്ക് കിട്ടിയതും ഈ സർക്കാർ ജോലിക്ക് എൻ്റെ ആഗ്രഹം നിറവേറ്റി തന്നതും.
അതെ, കിട്ടിയത് ഫസ്റ്റ് റാങ്ക് കിട്ടി.
എൻ്റെ ആഗ്രഹങ്ങൾ സർക്കാർ സർവീസിൽ തന്നെ കയറണം എന്നുള്ള ആ ദൃഢമായ നിശ്ചയം കൊണ്ടാണ് ഇത് ദൈവം അതിന് അനുഗ്രഹം ഉണ്ടായതും. പ്രത്യേകിച്ച് ഈ മാസ്റ്റർ കീ പോലുള്ള സ്ഥാപനങ്ങളിൽ നിങ്ങൾ പഠിച്ചാൽ എൻ്റെ കുട്ടിയുടെ പ്രയോജനം നിങ്ങൾക്കും കിട്ടും എന്നുള്ള ഉറപ്പെനിക്കുണ്ട്.
നമുക്ക് എല്ലാവർക്കും വലിയൊരു പ്രചോദനമാണ് സുമയുടെ ബാപ്പയുടെ വാക്കുകൾ. അപ്പോൾ സുമയുടെ ബാപ്പയുടെ കൊച്ചിലോട്ടുള്ള ആഗ്രഹമാണ്, അതായത് സുമയ്ക്ക് ഒരു സർക്കാർ ജോലി നേടിക്കൊടുക്കണം. അതിന് MASTER KEY ACADEMY എന്ന സ്ഥാപനത്തിന് വളരെയധികം നമ്മൾ സഹായിച്ചിട്ടുണ്ട്. അതിനുള്ള നന്ദിയാണ് സുമയുടെ ബാപ്പ നമ്മളോട് പറഞ്ഞത്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ ദൈവമുണ്ട്. അപ്പം എല്ലാവർക്കും ദൈവം അനുഗ്രഹിച്ച് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഒരു ഗവൺമെൻറ് ജോലി കിട്ടട്ടെ. അപ്പം മാസ്റ്റർ കീ അക്കാഡമിയുടെ വിജയാശംസകൾ നിങ്ങൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേടുന്നു. ഇനി നമ്മുടെ DHS PHARMACIST പോലുള്ള എക്സാമിന് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ചോയ്സ് ആയിരിക്കും MASTER KEY ACADEMY.